ആ മോളെ മീനു, മീനൂട്ടി എണീക്ക്, രാവിലെയായി, സ്കൂളിൽ പോവണ്ടേ? മീനു എണീക്ക് മോളെ, ലേറ്റ് ആയി, സ്കൂളിൽ പോവണ്ടേ?
ഓ അമ്മേ, കുറച്ചുകൂടി ഉറങ്ങട്ടെ അമ്മേ.
വേണ്ട, വേഗം എണീക്ക്. രാത്രി നേരത്തെ കിടക്കാൻ പറഞ്ഞാ അവക്ക് പറ്റില്ല. വേഗം എണീക്ക്.
ശരി അമ്മേ, എണീക്കാം.
ഇന്നലെ പാർട്ടിക്ക് പോയി അപ്പൊ തന്നെ വന്ന് കിടന്നല്ലേ, ഡ്രസ്സൊന്നും മാറ്റാൻ പറ്റിയില്ല. ആ ഇനിയിപ്പോ എനക്കും ഡ്രസ്സ് മാറ്റണം. നീയും വേഗം എഴുന്നേറ്റ് ഡ്രസ്സ് മാറ്റ് മീനുക്കുട്ടി, വേഗം എഴുന്നേക്ക്.
അമ്മേ, ഞാൻ റെഡിയായി. അമ്മ എടുത്തു ഡ്രസ്സൊക്കെ അമ്മ മാറ്റുന്നുണ്ടാ? അമ്മ ഡ്രസ്സൊക്കെ മാറി വേഗം വാ, എന്നെ കൊണ്ടുവിടണ്ടേ? ലേറ്റ് ആയിട്ട് പോണ്ട വരൂ അമ്മേ.
ദാ വരുന്നു മീനുക്കുട്ടി, ഞാൻ റെഡിയായി. ഓ ഇന്നലത്തെ ആ ഡ്രസ്സ് മാറ്റിയപ്പോ തന്നെ ഇപ്പൊ എന്തൊരാശ്വാസം. വാ നമുക്ക് പോവാം. മീനു നീ പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ? ബാഗൊക്കെ റെഡിയാക്കി വെച്ചോ? എന്നാ വേഗം വേഗം ഭക്ഷണം എടുത്ത് കഴിക്ക്. ഞാൻ അപ്പോഴത്തേക്ക് എന്റെ ചെരുപ്പൊക്കെ ഒന്ന് ഇടട്ടെ. നീ
ശരി അമ്മേ, ഞാൻ ചായ കുടിക്കാൻ പോവാ.
വേഗം ചായ കുടിച്ച് വേഗം ഭക്ഷണമൊക്കെ കഴിക്ക്. ഞാൻ ഇതാ റെഡി ആവുകയാണ്.
അയ്യോ അമ്മ, യെല്ലോ ഇട്ടില്ലേ? റെഡാണ് ഇട്ടത്.
ആ മോളെ ഞാൻ റെഡ് ഇട്ടു. യെല്ലോ എന്തോ ഒരു കാല് വേദനിക്കും അത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക്, അതുകൊണ്ട് പിന്നെ ഞാൻ യെല്ലോ മാറ്റി റെഡ് ഇട്ടു. നീ ചായ കഴിച്ചോ? ശരി എന്നാ നമുക്ക് പോകാം, വേഗം വാ, സമയായി.
അമ്മേ അമ്മേ, കാറിന്റെ താക്കോൽ എടുത്തോ?
അതൊക്കെ എടുത്തു പെണ്ണെ, നീ പെട്ടെന്ന് വന്ന് കാറിൽ കയറി. ബാഗൊക്കെ എടുത്തില്ലേ നീ? വാട്ടർ ബോട്ടിലും ഒക്കെ എടുത്ത് വെച്ചില്ലേ നീ?
അമ്മേ, ഞാൻ റെഡി, നമുക്ക് പോകാം.
ആ എന്നാ ശരി, വാ നമുക്ക് പോകാം. ഡോർ അടക്ക് നീ.
അമ്മേ അമ്മേ, വണ്ടി നിർത്ത്. എന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, ആരെയും കൂടി കേട്ടണം. വാ എല്ലാരും വാ, കേറ് കേറ്. ആ മീനുട്ടി, നമ്മള് വരുവാ.